ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ അമ്മ സംഘടനയിലെ അംഗങ്ങൾക്കുള്ള ഭിന്നത മറനീക്കി പുറത്തുവരികയാണ് ഈ മണിക്കൂറിൽ. റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ജനറൽ സെക്രട്ടറി സിദ്ദിഖ് നടത്തിയ പ്രതികരണങ്ങൾ, പരാമർശങ്ങൾ അപ്പാടെ തള്ളിക്കളയുന്നതായിരുന്നു വൈസ് പ്രസിഡന്റായ ജഗദീഷിന്റെ മാധ്യമ പ്രതികരണം. റിപ്പോർട്ടിൽ പ്രതികരണം വൈകിയതിൽ ക്ഷമ ചോദിച്ചുകൊണ്ടായിരുന്നു ജഗദീഷ് സംസാരിച്ചു തുടങ്ങിയത്. തെറ്റ് ചെയ്തവർക്കെതിരെ പോലീസ് കേസെടുത്ത് അന്വേഷിക്കണമെന്നും പ്രതികരിച്ചു. കുറ്റവാളികൾ അല്ലാത്തവരെ കൂടി പുകമറ സൃഷ്ടിച്ചുകൊണ്ട് നാണം കെടുത്തരുതെന്ന് സിദ്ദിഖിന്റെ പരാമർശങ്ങളെ കൊള്ളിക്കുന്ന രീതിയിൽ പ്രതികരണം ഉണ്ടായെന്നുള്ളതാണ്. ജനറൽ സെക്രട്ടറിയായ സിദ്ദിഖ് എല്ലാ അംഗങ്ങളെയും ഒരേപോലെ സംരക്ഷിക്കുന്ന തരത്തിൽ നടത്തിയ ഒഴുക്കൽ മട്ടിലുള്ള വ്യക്തതയില്ലാത്ത പ്രതികരണങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു ജഗദീഷിന്റെ നിലപാടെന്നുള്ളതാണ്. പരാതി പറഞ്ഞവരെ തള്ളിപ്പറയാതിരുന്നു എന്ന് തന്നെയാണ് വൈസ് പ്രസിഡന്റ് ജഗദീഷ് നടത്തിയ പ്രതികരണത്തിൽ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം, അല്ലെങ്കിൽ പ്രശംസ അർഹിക്കുന്ന കാര്യം. സിനിമാ മേഖലയിൽ ചൂഷണം ഉണ്ടായിരിക്കുമെന്നും അല്ലാതെ ആരുമൊന്നും ഭാവനയിൽ നിന്ന് പറയില്ലല്ലോ എന്നും ജഗദീഷ് പ്രതികരിച്ചു. സിനിമയിൽ പവർ ഗ്രൂപ്പും മാഫിയയും ഇല്ലെന്ന് പറഞ്ഞ സിദ്ദിഖിന്റെ ഒഴുക്കൻ പ്രസ്താവനകൾ, അത്തരത്തിൽ നടത്തിയ പരാമർശങ്ങളെയൊക്കെ പൊളിച്ചെടുക്കുന്ന തരത്തിലാണ് വൈസ് പ്രസിഡന്റായ ജഗദീഷ് പ്രതികരിച്ചത്. വേട്ടക്കാരുടെ വിവരം രഹസ്യമാക്കേണ്ടെന്നും ആവശ്യപ്പെട്ടാൽ മൊഴി നൽകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. പരാതി ഒറ്റപ്പെട്ടതെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറരുത് എന്ന പറഞ്ഞ പ്രതികരണമാണ് ആ ഒരു പരാമർശത്തിൽ വ്യക്തമായിരുന്നു ജഗദീഷിന്റെ നിലപാടെന്നുള്ളതാണ്. എന്തായാലും അമ്മ ഒടുവിൽ ദിവസങ്ങൾക്കിപ്പുറം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഒരു ഔദ്യോഗിക പ്രതികരണം നടത്തിയിരിക്കുന്നു. അതിൽ തന്നെ ജനറൽ സെക്രട്ടറിയും വൈസ് പ്രസിഡന്റും രണ്ട് ധ്രുവങ്ങൾ നിൽക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അമ്മയിലെ ഭിന്നത, ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ മറനീക്കി പുറത്തു വരുന്നു എന്നുള്ളതാണ്. അതിലിപ്പോൾ വേട്ടക്കാർക്കൊപ്പം നിൽക്കാതെ പരാതിക്കാരുടെ ഒപ്പം നിൽക്കുന്ന നിലപാട് അമ്മയുടെ തന്നെ നിലപാടെന്ന തരത്തിൽ ജഗദീഷ് പറയുന്നത് ആശ്വാസം നൽകുന്നുണ്ട്. എന്തായാലും നടിമാർ ഈ ഒരു ഘട്ടത്തിൽ ജഗദീഷിന്റെ ഒരു പരാമർശങ്ങളെ അംഗീകരിച്ചുകൊണ്ട് രംഗത്ത് വരാൻ തന്നെയാണ് സാധ്യത എന്നുള്ളതാണ്. എന്തായാലും വരും മണിക്കൂറുകളിൽ സിദ്ദിഖിനൊപ്പം ആരൊക്കെ അണിനിരക്കും, അതേപോലെ ജഗദീഷിന്റെ പക്ഷത്ത് ആരൊക്കെ ഉണ്ടാകും എന്നുള്ളതാണ് ഇനി വ്യക്തമായി കണ്ടറിയേണ്ട കാര്യം.